ഫോണ്ടാ.
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചൂട് കാലത്ത് കോഴികൾക്ക് നമ്മൾ കൊടുത്തിരിക്കേണ്ട ഒരു സാധനമാണ് ഈ തണ്ണിമത്തൻ. ഇത് നമുക്ക് ഈ ചൂട് കാലത്ത് ഒരുപാട് മാർക്കറ്റുകളിൽ അവൈലബിളായിട്ട് നമുക്ക് കിട്ടും. കാരണം കേട് മത്തങ്ങ ഒരുപാട് കിട്ടും മാർക്കറ്റിൽ. തണുത്ത ചൂട് സമയത്ത്, നോമ്പ് സമയത്തൊക്കെ ഇത് നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന സമയമാണ്. അപ്പം ഷമാമ്, തണ്ണിമത്തൻ, മഞ്ഞ മഞ്ഞയുണ്ട്, ചുവപ്പ്, റെഡെല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ ഇച്ചിരി മെനക്കെട്ട് നമ്മൾ ഈ ഇച്ചിരി ഡാമേജായ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കോഴിക്ക് കൊടുക്കുന്ന ഫുഡുമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമ്മൾ കൂട്ടി വെച്ച് കൊടുക്കണം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് വെച്ച് കൊടുത്തിട്ട് രാ ഉച്ചക്കോ രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് മാറ്റിയേക്കണം. അല്ലെങ്കിൽ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ കൂടിനകത്തൊക്കെ സ്പ്രെഡായി കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ടമായിട്ട് ഭയങ്കര സ്മെല്ലാകാൻ കാര്യമാണ്. അപ്പോൾ അത് കാരണം നമ്മളത് ക്ലിയറായിട്ട് അത് മാറ്റണം. അപ്പോൾ ഇതേപോലെ കണ്ട ചുവപ്പ് മഞ്ഞ തണ്ണിമത്തൻ ഇതെല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ട് കോഴി കോഴികൾ ഇഷ്ടംമാതിരി, കാരണം വെള്ളം വെള്ളം ജലാംശം ഉള്ളത് കാരണം ഉള്ളത് കാരണം കോഴികൾക്ക് നല്ലതാണ് ചൂട് കാലത്ത്. അതുപോലെ തന്നെ നനഞ്ഞ ചണ മറ്റേ ചണച്ചാക്കില്ലേ, ചണച്ചാക്ക് ഇതേപോലെ നനച്ച് കൂടിൻ്റെ മേളിട്ട് കൊടുക്കുന്ന അതിന് ചൂടിൽ നിന്ന് അതിന് ഒരു പരിധി വരെ നമുക്ക് അതിനെ കോഴികളെ ഇതാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ മിക്സ് ഫുഡിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കഴിച്ചോളും. അത് വെള്ളം ഒരുപാട് ജലാംശം അതിൻ്റെ ഉള്ളിൽ കിട്ടും. നമ്മുടെ കുറുങ്കാലി എല്ലാ കോഴികൾക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചൂട് കാലത്ത് കോഴികളെ നമുക്ക് ചൂടിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുക. ചണച്ചാക്ക് നനച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കോഴികൾക്ക്. നമ്മളെല്ലാ കോഴികളും ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കോഴിക്ക് നമ്മൾ രാവിലെ കൊടുക്കുന്ന ആഹാരം ഒന്ന് ചവിട്ടിയിട്ട് ഒരു പത്ത് മണിക്ക് നമുക്ക് ഒമ്പതോ പത്ത് മണിക്ക് നമ്മൾ രാവിലെ കൊടുക്കുന്ന ആഹാരമാണെങ്കിൽ അത് ചവിട്ടിയിട്ട് ഒരു പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് കൊടുക്കുമ്പോൾ അത് വിശന്നിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കൊടുത്താലും കഴിക്കും. ആ സമയത്ത് ഒരുപാട് കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ സാധനം സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കോഴികളുടെ.